ഇന്ന് രാവിലെ എഴുന്നേക്കാൻ ലേറ്റായി. Because ഇന്നലെ രാത്രി ഞാൻ കുറച്ച് പ്രിപ്പയർ ചെയ്തു.
അതെയോ?
ആ, ഞാൻ നിങ്ങളുടെ ഓരോ എപ്പിസോഡിന് മുന്നിലും നന്നായി റിസർച്ച് ചെയ്യും, നന്നായി പരിശ്രമിക്കുകയും ചെയ്യും.
ശരിക്കും?
ആ, ഞാൻ വായിക്കും, നോട്ട്സ് എഴുതും, പ്രോപ്പർ ഡീപ്പായിട്ട് അതിലേക്ക് ഇറങ്ങിച്ചെല്ലണമല്ലോ.
കഠിനമായ ജോലി.
ആ, റെഡി.
യെസ്.
നിങ്ങളോട് എൻ്റെ മനസ്സിലൊരു ചോദ്യമുണ്ട്. പിന്നെ ഇന്ന് വരെ അതിനെക്കുറിച്ച് ആരും തന്നെ ചിന്തിച്ചിട്ടില്ല. ആളുകൾ ഒരു പ്ലാനിൽ മാത്രമായി നിക്ഷേപിക്കുന്നില്ല. നിരവധി മ്യൂച്വൽ ഫണ്ട്സിൽ നിക്ഷേപിക്കുന്നു, പല പല ഡി പികളിൽ, സ്റ്റോക്കുകളിൽ, എൻ പി എസിൽ വരെ നിക്ഷേപിക്കുന്നു. അപ്പോൾ ഇവയെല്ലാം മാനേജ് ചെയ്യുന്നത് എത്ര ബുദ്ധിമുട്ടാണ്. ഇതുവരെ ആരും ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണ് മാഡം?
നിങ്ങളോട് അതാരാണ് പറഞ്ഞത്?
എന്നുവെച്ചാൽ
ഇതിനൊരു പരിഹാരത്തെക്കുറിച്ച് ആരും ചിന്തിച്ചില്ലെന്നാണോ?
അതങ്ങനെയല്ലേ?
നിങ്ങൾക്കറിയാത്തതിനാൽ പരിഹാരമില്ലെന്ന് അർത്ഥമാകുന്നില്ലല്ലോ. നിങ്ങൾ ബദാം കഴിക്കൂ.
ബദാം?
ബദാം. ആ ആ excuse me,
Yes ma'am.
mutual funds, demat, M P S തുടങ്ങിയ എല്ലാ നിക്ഷേപങ്ങളും ഓൺലൈനിൽ ഒരിടത്ത് കാണാൻ കഴിയുമോ? എവിടെ?
E C A S.
Thank you so much. അയാൾക്കറിയാം.
ആ ഈ
eCAS, electronic consolidated account statement.
ആ eCAS. അതിനാൽ eCAS എങ്ങനെ പ്രവർത്തിക്കുന്നെന്ന് നമ്മുടെ പ്രേക്ഷകരോട് വിശദീകരിക്കേണ്ടത് വളരെ പ്രധാനമാണ്.
നമ്മുടെ പ്രേക്ഷകർ ആത്മനിർഭർ ഇൻവെസ്റ്റേഴ്സായി മാറി. നിങ്ങൾക്കത് മനസ്സിലായില്ലേ? അത് പറയൂ.
ആ നമ്മുടെ എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റ്സും, അതായത് മ്യൂച്വൽ ഫണ്ടുകൾ, സ്റ്റോക്കുകൾ, എൻ പി എസ്, അല്ലെങ്കിൽ ഏതെങ്കിലും D P, depository, A M C, C R എകൾ. So ഈ കാസിൽ നിങ്ങളുടെ എല്ലാ നിക്ഷേപങ്ങളും മറ്റും ഒരിടത്ത് കാണാൻ സാധിക്കും.
അതിന്റെ പ്രയോജനങ്ങളോ?
ഇതുവഴി ഇൻവെസ്റ്റേഴ്സിന് റെഗുലറായിട്ട് അവരുടെ എല്ലാ ട്രേഡുകളും കോർപ്പറേറ്റ് ആക്ഷൻസും പിന്നെ പേഴ്സണൽ ഡീറ്റെയിൽസും ഓൺലൈനിൽ ക്രോസ് ചെക്ക് ചെയ്തുകൊണ്ട് അവർക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും.
ഹും, അതും ഇരുപത്തിമൂന്ന് വ്യത്യസ്ത ഭാഷകളിൽ.
Twenty three. <laughs>
നിങ്ങൾ വളരെയധികം കഠിനാധ്വാനം ചെയ്യരുത്. നേരത്തെ ഉറങ്ങൂ. എക്സസൈസ് ചെയ്യൂ. എല്ലാ ദിവസവും ഫ്ലേവേഡ് ലസ്സി കുടിക്കൂ. നിങ്ങളുടെ eCAS സ്റ്റേറ്റ്മെന്റ് നിക്ഷേപിക്കാൻ മറക്കരുത്.